ഏകദേശം ഒന്നര മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ ഫുഡ് റെഡിയായി. ആദ്യം ഇതാണ്ട് ചോറിന് മേലേക്ക് ഞാൻ ഇടുവാണ്. മീൻകറിയും കപ്പയും അപ്പോൾ ചപ്പാത്തിയും ചോറും ചിക്കൻ കറിയും എല്ലാ സാധനവും നമുക്ക് ഇതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ഒരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മടിയന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ തീരെ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാനിതാണ്ട് ഇന്നൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഭക്ഷണം. അത് നിങ്ങൾക്കെന്നല്ല, എനിക്കും എല്ലാവർക്കും. അപ്പം ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്, പക്ഷേ ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ അതിനൊരു പോംവഴിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 1 മിനിറ്റ് കൊണ്ട് ചോറും കറിയും ഉണ്ടാക്കി കഴിക്കാം. അതാണ് ഇന്നത്തെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ഐറ്റം. അപ്പം യാത്ര ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ട്രെക്കിങ്ങിന് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടാത്ത ആൾക്കാർ, അവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എന്തായാലും നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കുറച്ച് പ്രൊഡക്ട്സാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരുടെ കമ്പനിയുടെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, പക്ഷേ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കും, യാത്രയുടെ സമയത്ത് അല്ലെങ്കിൽ ട്രെക്കിങ് പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഭക്ഷണം മാനേജ് ചെയ്യുന്നതെന്ന്. അതൊരു ചോദ്യം തന്നെയാണ്. ഭക്ഷണം മാനേജ് ചെയ്യാനായിട്ട് വളരെ പാടാണ്. കാരണം ബാക്കി എന്ത് നമുക്ക് മാനേജ് ചെയ്യാം, വേണമെങ്കിൽ ഒരാഴ്ച കുളിക്കാതിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തും നമുക്ക് ഒഴിവാക്കാം. പക്ഷേ ഭക്ഷണം, വെള്ളം, ഇത് രണ്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതിനകത്ത് ഭക്ഷണമാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. നമ്മുടെ യാത്രയും എല്ലാ കാര്യവും സന്തോഷം നമുക്ക് തരുന്നൊരു കാര്യമാണെങ്കിൽ ആ സന്തോഷം തരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമുക്ക് കിട്ടുന്ന ഭക്ഷണമാണ്. അപ്പോൾ ആ ഭക്ഷണം നമുക്ക് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം, അല്ലെങ്കിൽ യാത്രയിൽ ട്രെക്കിങ്ങിൻ്റെ സമയത്തൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എങ്ങനെ ക്യാരി ചെയ്യാം, അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ഐറ്റം. ഇതാണ് ഗിറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ റെഡി മീൽസ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പല പല ഐറ്റംസ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഗിറ്റ്സ് എന്ന കമ്പനിക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അതിലൊരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് രാജ്മയും ചോറുമാണ്, അരിയും. അത് നമുക്ക് വേവിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം നമുക്ക് റെഡി ടു ഈറ്റ് ആണിത്. അതായത് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കാവുന്ന ജാപ്പനീസ് ടെക്നോളജി രീതിയിൽ പാക്ക് ചെയ്തിരിക്കുന്ന ഫുഡ് ഐറ്റമാണിത്. അപ്പോൾ ഞാൻ യാത്രകളിലൊക്കെ ഈ ഒരു ഐറ്റമാണ് കൂടുതലും എൻ്റെ കയ്യിൽ കരുതാറ്. കാരണം ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അധികം നേരമൊന്നും വേണ്ട, നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇത് കുക്കിങ്ങിൻ്റെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതിയുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പുറത്തായിട്ട് ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. No added preservatives, no added colours, multi layers hygiene pack, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. മൈക്രോവേവിൽ നമുക്കിത് ചൂടാക്കാം, അല്ലെങ്കിൽ സ്റ്റൗവിൽ ഇത് ചൂടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വർഷം വരെ കാലാവധിയുള്ളൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കയ്യിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോവോ അങ്ങനെ ഒരു വിഷയവും നമുക്കില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുക്കിംഗ് രീതിയും കാര്യങ്ങളൊക്കെ ഇനി കാണാം. ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഒരു ഇച്ചിരി വെള്ളമാണ്. നമ്മൾ വെള്ളം ഒരു പാനിൽ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ ആദ്യത്തെ പടി.
അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം നമ്മൾ ചൂടാക്കാൻ വെക്കുവാണ്. ചൂടാക്കിയ വെള്ളത്തിലാണ് നമ്മൾ ഈ ഭക്ഷണം കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളം എടുക്കുക. ആ വെള്ളത്തിനകത്ത് നമ്മുടെ ഈ പാക്കറ്റ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം നമ്മൾ നിറയ്ക്കണം. അങ്ങനെയാണ് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചു. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ പാക്കറ്റ് വെള്ളത്തിലേക്ക് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ വെള്ളം അത്യാവശ്യം നല്ല തിളച്ച് ചൂടാകണം. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് കുക്കിങ്ങിനായിട്ടുള്ള സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം തിളയ്ക്കാനുള്ള ഒരു മിനിറ്റാണ്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് ഈ പാക്കറ്റ്, നമ്മളിവിടെ പാക്കറ്റ് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഈ ഒരു പാക്കറ്റിനകത്ത് രാജ്മയും ഒരു പാക്കറ്റിനകത്ത് റൈസുമാണ്. അപ്പം നമുക്ക് അല്ലാതെ ബിരിയാണിയും അല്ലെങ്കിൽ വെജ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതുപോലെ മേടിക്കാൻ കിട്ടും. പക്ഷേ ഞാൻ കൂടുതലായിട്ടും ട്രാവലിങ്ങിൻ്റെ സമയത്ത് ഉപയോഗിക്കുന്നത് വെജ് ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് നല്ല ബസുമതി റൈസും രാജ്മയാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മുടെ വെള്ളം ഇതാണ്ട് നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിത് വെട്ടിത്തിളയ്ക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല കൊമളകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇതാണ് നമ്മുടെ കറക്റ്റ് ഒരു അളവ്. അപ്പോൾ ഈ ഒരു ചൂടിലേക്ക് നമ്മൾ ഇതാണ്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഇറക്കി വെക്കുവാണ്. ആദ്യം ഇതാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന രാജ്മയാണ്. അപ്പോൾ രാജ്മ ഞാൻ ഇതാണ്ട് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുവാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ ഇത്ര ചൂടുള്ള വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ പോലും ഈ പാക്കറ്റിന് ഒരു കുഴപ്പവുമില്ല. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു പാക്കിംഗ് ആണിത്. അപ്പം ഇത് അടുത്ത ഐറ്റം കൂടെ, അതായത് നമ്മുടെ റൈസും കൂടെ നമ്മൾ ഇതാണ്ട് ഇറക്കി വെക്കുവാണ് വെള്ളത്തിലേക്ക്. അപ്പോൾ വെള്ളത്തിൽ അത്യാവശ്യം ഇതൊന്ന് മുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഇത്രയും നേരം മുങ്ങിയിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പാകമാകാനുള്ള സമയം. നമ്മൾ കുക്ക് ചെയ്ത നമ്മുടെ ഫുഡ് ഇതാണ്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ഏകദേശം ഒന്നര മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ ഫുഡ് റെഡിയായി. ഇനി ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിച്ച് നോക്കാൻ പോവുകയാണ്, എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കിത് തുറക്കുമ്പോൾ മനസ്സിലാവും എന്തോരം അളവിൽ നമുക്കിത് ഭക്ഷണം ഇതിനകത്തുണ്ടെന്നൊക്കെ. അപ്പം നമുക്കിത് തുറന്ന് കഴിക്കാം. കവർ പൊട്ടിക്കാൻ പോവാണ്. ഇത് കവർ പൊട്ടിക്കാനായിട്ട് ഈ സൈഡിൽ ഇങ്ങനെ പൊട്ടിക്കാനുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ കവർ ഓപ്പണായി വരും. അപ്പം കവർ പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിലുള്ള ഒരു പാക്കിംഗ് ആണ് നമുക്കിവിടെ കാണുന്നത്. ഇതിനകത്ത് ഓവനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പോലും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ്ട് നമ്മൾ റൈസ് താണ്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഇടുവാണ്. റൈസ് നല്ല ബസുമതി റൈസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് നമ്മുടെ രാജ്മയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. രാജ്മയും ഇതുപോലെ തന്നെ സെയിം ടൈപ്പ് പാക്കിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ താണ്ടെ പാക്കിങ് ഓപ്പൺ ചെയ്യുവാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സൈഡിലേക്ക് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് രാജ്മയുടെ പാക്കറ്റും ഓപ്പണായി വന്നിട്ടുണ്ട്. ഓപ്പണായിട്ടുള്ള രാജ്മ ഇതാണ്ട് നല്ല ചൂടായിട്ടുള്ള രാജ്മയാണ്. രാജ്മ ഇതാണ്ട് ചോറിന് മേലേക്ക് ഞാൻ ഇടുവാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിലും തയ്യാറാക്കിയിട്ടുള്ള ഫുഡാണ് ഗിറ്റ്സ് എന്ന് പറയുന്ന ഈ കമ്പനിയുടെ. ഞാൻ ഇതുകൊണ്ടാണ് ഈ ഫുഡ് ഐറ്റം തന്നെ ചൂസ് ചെയ്യാൻ കാരണം. എൻ്റെ യാത്രകളിലൊക്കെ ഞാൻ ഒരുപാട് തവണ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വളരെ നല്ലൊരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇതാണ്ട് ഇത് നിങ്ങളും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. യാത്രയ്ക്ക് പോകുന്ന സമയത്തൊക്കെ മേടിച്ച് കയ്യിൽ കരുതുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വിശന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് ഇതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. കിഡ്സിൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആമസോണിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇനി അങ്ങനെ വാങ്ങാനായിട്ട് തപ്പിയിട്ട് കിട്ടുന്നില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഇതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. ആ ലിങ്കിൽ ത്രൂ നിങ്ങൾക്ക് പോയി ഈ പ്രോഡക്ട്സ് കാണാവുന്നതാണ്, ഇങ്ങനത്തെ പ്രോഡക്ട്സ് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് ഗിറ്റ്സ് അവൈലബിൾ ആയിട്ട് വെച്ചിട്ടുണ്ട് ആമസോണിൽ. അപ്പോൾ നിങ്ങൾ ആമസോണിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഗിറ്റ്സിൻ്റെ കാണാൻ കഴിയും. അപ്പോൾ എല്ലാ പ്രോഡക്ട്സും ഇതേ സെയിം ടെക്നോളജി തന്നെ പാക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കാനില്ല, ഞാനിത് ഉപയോഗിച്ച് നോക്കിയ ആളാണ്, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഓർഡർ ചെയ്യുക, വാങ്ങിക്കുക, ഇത് ചൂടുവെള്ളത്തിൽ ഇടുക, കഴിക്കുക. ഇത്ര ഈസി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത് സ്വപ്നങ്ങളിൽ മാത്രം കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള രാജ്മയും ചോറും റെഡി ആയിട്ടുണ്ട്. നല്ല ബസ്മതി അരിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സ്മെല്ലാണ് ആ അരിയുടെ. ആ ബസ്മതി അരിയുടെ സ്മെല്ലൊന്നും പോകാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയോടുകൂടിയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ കൊതിയൂർന്ന മണമൊക്കെ വരുന്നുണ്ട് രാജ്മയുടെ. വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ രാജ്മ റൈസ് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടാണ് എനിക്കിത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നത്. ഒരുപാട് ഞാൻ പാക്കറ്റുകൾ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ യാത്രകളിൽ, ഞാൻ എൻ്റെ സോളോ ട്രിപ്പുകളിലൊക്കെ ഒരുപാട് തവണ ഇത് ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള ഒരു ഈസി ആയിട്ടുള്ള ഉണ്ടാക്കാനുള്ള ഒരു ഇതാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. സാധാരണ നമ്മൾ ഇങ്ങനത്തെ പാക്കറ്റായിട്ടുള്ള ഫുഡുകൾ ഞാൻ അധികം സജസ്റ്റ് ചെയ്യാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ അത്രയും അതൊരു നല്ല രീതിയിൽ ഇത് പാക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ പാക്കിങ്ങിനെ പറ്റി പറയുമ്പോഴത്തേക്കും ജാപ്പനീസ് പാക്കിംഗ് ടെക്നോളജിയാണ് ഇവരിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ മാർക്കറ്റിൽ ഇതുപോലെ പ്രോഡക്ട്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനത്തെ ഒരു പാക്കിംഗ് ടെക്നോളജിയിൽ, അതായത് US-ലൊക്കെ ഉള്ള ആർമി ആൾക്കാരൊക്കെ, ഈ ബോർഡറിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവരൊക്കെ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് ഇങ്ങനെ പാക്ക് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാക്കിംഗ് ടെക്നോളജിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു പാക്കിംഗ് ടെക്നോളജി നമ്മുടെ Kerala ത്തിലേക്കും എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കമ്പനികൾ ഇതുപോലെ തന്നെ പാക്കിങ് ചെയ്ത് പല പല ഭക്ഷണങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മീൻകറിയും കപ്പയും അപ്പോൾ ചപ്പാത്തിയും ചോറും ചിക്കൻ കറിയും എല്ലാ സാധനവും നമുക്ക് ഇതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ യാത്രകളിൽ ഉപയോഗിക്കുന്നത് വെജ് ആയതുകൊണ്ട് മാത്രം ഞാനിതിങ്ങനെ ഒരു സംഭവം പരിചയപ്പെടുത്തുന്നു. അല്ലാത്ത ഫുഡാണെങ്കിൽ പോലും നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാം. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രിസർവേറ്റീവ്സ് ഇല്ലാണ്ട് ഈ ഒരു പാക്കിംഗ് പുതിയ ഒരു ടൈപ്പ് പാക്കിംഗ് ടെക്നോളജിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് കഴിച്ച് നോക്കാം. കഴിച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ്ട് ചൂടായിട്ടുള്ള നമ്മുടെ ചോറും കറിയും കൂടെ കഴിച്ച് നോക്കുവാണ്. കഴിക്കാൻ തന്നെ കൊതിയാവുന്ന അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. അതായത് ഇങ്ങനെ പാക്ക് ചെയ്തെന്ന് പറഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. രാജ്മയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഒരു ടേസ്റ്റിനും ഒന്നും വ്യത്യാസം വന്നിട്ടില്ല. ഇതൊരു പ്രത്യേക രീതിയിലുള്ള പാക്കിംഗ് ടെക്നോളജി പാക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്കിതൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് ഒരു വർഷം വരെ നിങ്ങൾക്ക് ഈ ഫുഡ് കയ്യിൽ കരുതാം, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അപ്പോൾ അത്രയും ലൈഫുള്ള ഒരു പാക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്കിത് ഉണ്ടാക്കാം. ഇപ്പം വീട്ടിലാണേലും ആരുമില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ ആരുമില്ല, എന്നാൽ പെട്ടെന്ന് വിശക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും? ഇതേ നമ്മുടെ പാക്കറ്റ് പൊട്ടിച്ചിടുക, ചൂടുവെള്ളത്തിൽ ഇടുക, എടുക്കുക, കഴിക്കുക. അതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ഞാനിടുന്നത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. യാത്ര ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന മടിയന്മാരായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി.